നമസ്കാരം, മലയാളം മീഡിയ ഡോട്ട് ലൈവിലേക്ക് സ്വാഗതം. മാധ്യമങ്ങളെയും മാധ്യമ പ്രവർത്തകരെയും നിശിതമായി വിമർശിക്കുകയും കണക്കിന് പരിഹസിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ നേതാവാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്. അദ്ദേഹം ഇപ്പോൾ ദേശാഭിമാനി ദിനപത്രത്തിന്റെ റെസിഡന്റ് എഡിറ്റർ കൂടിയാണ്. സ്വരാജ് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി പത്രത്തിലാണ് നടൻ മോഹൻലാലിന്റെ അമ്മ മരിച്ചുപോയി എന്ന തരത്തിൽ mohanlal ലേഖനം എഴുതിയതായി ഒരു വ്യാജ ലേഖനം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അതേസമയം ജീവിച്ചിരിക്കുന്ന ആളെ മരിപ്പിക്കുന്നത് ദേശാഭിമാനിക്ക് ഒരു പുതുമയുള്ള കാര്യമല്ല. കേരളത്തിലെ മാധ്യമങ്ങൾ വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുകയും നാടിനും നാട്ടാർക്കുമെതിരായി ഈ നുണവാർത്തകൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശനിയാഴ്ച നടത്തിയ പത്രസമ്മേളനത്തിൽ ആരോപിച്ചിരുന്നു. ഒപ്പം മാധ്യമധർമ്മത്തെക്കുറിച്ചും ദീർഘമായി പറഞ്ഞു. എന്നാൽ അതേ ദിവസം പുറത്തിറങ്ങിയ ദേശാഭിമാനി പത്രത്തിലാണ് കവിയൂർ പൊന്നമ്മയുടെ നിര്യാണത്തിനൊപ്പം മോഹൻലാലിന്റേതെന്ന പേരിൽ വ്യാജ അനുസ്മരണത്തെക്കുറിച്ച് പ്രസിദ്ധീകരിച്ചത്. അമ്മ പൊന്നമ്മ എന്ന തലക്കെട്ടിൽ മോഹൻലാലിന്റെ പേര് വെച്ചെഴുതിയ കുറിപ്പിലെ ഒരു ഭാഗം ഇങ്ങനെയാണ്: രണ്ട് പ്രിയപ്പെട്ട അമ്മമാരിൽ ജന്മം തന്ന അമ്മ നേരത്തെ യാത്ര പറഞ്ഞു പോയി. ഇതാ ഇപ്പോൾ അത്രമേൽ ആഴത്തിൽ സ്നേഹിച്ച സിനിമയിലെ അമ്മയും വിട പറഞ്ഞിരിക്കുന്നു. ജീവിച്ചിരിക്കുന്ന തന്റെ അമ്മ നേരത്തെ യാത്രയായി എന്നാണ് മോഹൻലാലിന്റെ പേര് വെച്ച് അദ്ദേഹം തന്നെ എഴുതിയതെന്ന മട്ടിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ പറയുന്നത്. ലോകത്ത് ഏതെങ്കിലും ഒരു മകൻ ജീവിച്ചിരിക്കുന്ന അമ്മ മരിച്ചുപോയെന്ന് ഓർമ്മക്കുറിപ്പ് എഴുതുമോ? അതുകൊണ്ട് തന്നെ ഈ ലേഖനം വ്യാജമെന്ന് മനസ്സിലാക്കാൻ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടതില്ല. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് പത്തിന് കൊച്ചിയിൽ നടന്ന മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരിയുടെ പിറന്നാൾ ആഘോഷത്തിന്റെ വാർത്ത ഒട്ടുമിക്ക മാധ്യമങ്ങളിലും വന്നതുപോലും ദേശാഭിമാനിയിൽ ഈ കുറിപ്പ് തയ്യാറാക്കിയവർ കണ്ടിട്ടില്ലേ എന്നതാണ് അതിശയിപ്പിക്കുന്നത്. പറ്റിപ്പോയ അബദ്ധം ഏറ്റുപറയുന്നതിന് പകരം വിചിത്രമായൊരു ഖേദമാണ് deshabhimani അടുത്ത ദിവസത്തെ പത്രത്തിൽ കൊടുത്തിട്ടുള്ളത്. പത്രത്തിന്റെ ഒരു മൂലയിൽ ആരുടെയും കണ്ണിൽപ്പെടാത്ത വിധം ഒരു ഖേദക്കുറിപ്പ് കൊടുത്തതിങ്ങനെയാണ്: നടി കവിയൂർ പൊന്നമ്മയെ അനുസ്മരിച്ച് ശനിയാഴ്ച ദേശാഭിമാനിയിൽ പ്രസിദ്ധീകരിച്ച പ്രത്യേക പേജിൽ ഗുരുതരമായ പിശകുകൾ സംഭവിച്ചതിൽ നിർവ്യാജം ഖേദിക്കുന്നു എന്നായിരുന്നു. എന്നാൽ എന്ത് പിശകാണ് സംഭവിച്ചതെന്നോ എങ്ങനെയാണ് പറ്റിയതെന്നോ ഒരു സൂചന പോലും ഖേദക്കുറിപ്പിലില്ല. മോഹൻലാലിനെ പോലെ ഒരാളുടെ പേര് വെച്ച് ഇത്തരമൊരു കുറിപ്പ് പ്രസിദ്ധീകരിക്കാനിടയായത് എങ്ങനെയെന്നറിയാനുള്ള വായനക്കാരുടെ അവകാശത്തെ പരിഗണിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതേസമയം ഇത്തരം പിഴവ് ദേശാഭിമാനിക്ക് ഇതാദ്യമല്ല എന്നതാണ് ഖേദകരം. മാതൃഭൂമി മാനേജിംഗ് എഡിറ്ററും ജനതാദൾ നേതാവുമായിരുന്ന എം പി വീരേന്ദ്രകുമാർ ഇടതു മുന്നണിയുമായി ഇടഞ്ഞു നിൽക്കുന്ന കാലത്ത് ദേശാഭിമാനിയിൽ ഭൂമി പിടിക്കാൻ മാതൃഭൂമി എന്നൊരു പരമ്പര പ്രസിദ്ധീകരിച്ചിരുന്നു. സി പി എമ്മിൽ വിഭാഗീയത കത്തിനിന്ന അക്കാലത്ത് വി എസിനൊപ്പമായിരുന്നു മാതൃഭൂമി എന്നതും ഈ പരമ്പരയ്ക്ക് കാരണമായിരുന്നു. പരമ്പരയുടെ ഭാഗമായി രണ്ടായിരത്തി ഏഴ് ജൂലൈ പതിനഞ്ചിന് പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ എം പി വീരേന്ദ്രകുമാർ തന്റെ സഹോദരി എം പി സുശീലാ ദേവിയുടെ ഭൂമി തട്ടിയെടുത്തെന്നും അവർ അർബുദബാധിതയായി മരിച്ചുവെന്നുമായിരുന്നു ടി കെ രമേശ് ബാബു എഴുതിയ വാർത്ത. പിറ്റേന്ന് മാതൃഭൂമിയിൽ സുശീലാ ദേവിയുടെ വിശദമായ പ്രസ്താവനയും വന്നു. രോഗബാധിതയായിരുന്നു എങ്കിലും ഞാനിപ്പോഴും ജീവനോടെ ഇരിക്കുന്നു എന്നതാണ് വസ്തുത. വീരേന്ദ്രകുമാറിന്റെ സ്നേഹപൂർണമായ പരിചരണവും അദ്ദേഹം ലഭ്യമാക്കിയ വിദഗ്ധ ചികിത്സയുമാണ് അതിന് കാരണം. എനിക്ക് അവകാശപ്പെട്ട സ്വത്ത് എന്റെ അച്ഛനും ജ്യേഷ്ഠനും ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഞങ്ങളുടെ കുടുംബ ബന്ധം തകർക്കാനുള്ള ശ്രമം എന്തിനു വേണ്ടിയാണെന്നും ഈ പകവീട്ടലും അപവാദ പ്രചാരണവും അവസാനിപ്പിക്കാൻ deshabhimani തയ്യാറാകണമെന്നുമായിരുന്നു സുശീലാദേവി പറഞ്ഞത്. ഉന്നത ധാർമ്മിക മൂല്യങ്ങളും പത്രപ്രവർത്തന നിലവാരവും ഞാൻ ദേശാഭിമാനിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. ഇങ്ങനെ പറഞ്ഞായിരുന്നു സുശീലാദേവി ദേശാഭിമാനിക്കെതിരെ പുറപ്പെടുവിച്ച പ്രസ്താവന അവസാനിപ്പിച്ചത്. അതേസമയം മാസങ്ങളായി ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെതിരെ കഴിഞ്ഞ വർഷം ഇടുക്കി അടിമാലി സ്വദേശികളും വയോധികരുമായ അന്നക്കുട്ടിയും മറിയക്കുട്ടിയും ചട്ടിയുമേന്തി യാചനാ സമരം നടത്തിയതിനെതിരെ സ്വീകരിച്ച നിലപാടും പത്രത്തെ വല്ലാതെ പ്രതിരോധത്തിലാക്കിയതാണ്. മറിയക്കുട്ടിയുടെ മക്കൾ വിദേശത്താണെന്നും ഏക്കർ കണക്കിന് ഭൂമിയുണ്ടെന്നും സമരം തട്ടിപ്പാണെന്ന് സ്ഥാപിക്കാൻ deshabhimani എഴുതി. തനിക്കുണ്ടെന്ന് deshabhimani പറയുന്ന ഭൂമി കണ്ടെത്തി തരണമെന്നാവശ്യപ്പെട്ട് മറിയക്കുട്ടി വില്ലേജ് അധികാരികളെ സമീപിച്ചതോടെ വിവാദമായി. അതോടെ ഖേദം പ്രകടിപ്പിച്ച് deshabhimani തടിയൂരുകയും ചെയ്തു. മാധ്യമങ്ങൾ വ്യാജ വാർത്ത സൃഷ്ടിച്ച് ഇടത് സർക്കാരിനെ അവഹേളിക്കാൻ ശ്രമിക്കുന്നുവെന്ന് മുഖ്യമന്ത്രിയും ദേശാഭിമാനിയും വേവലാതിപ്പെടുമ്പോഴാണ് ഇത്തരം വാർത്താവാദങ്ങൾ പാർട്ടി പത്രത്തിൽ തന്നെ അടിക്കടി ഇടം പിടിക്കുന്നത്. സത്യാനന്തര കാലത്തെ മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച് സ്വന്തം യൂട്യൂബ് ചാനൽ വഴി പതിവായി സംസാരിക്കാറുള്ള നേതാവാണ് സി പി എം സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്. ഇദ്ദേഹമാണ് ഇപ്പോൾ ദേശാഭിമാനിയുടെ റെസിഡന്റ് എഡിറ്ററും. ദേശാഭിമാനിക്ക് വാർത്തയിൽ പിഴയ്ക്കുമ്പോഴെല്ലാം അദ്ദേഹവും സമാധാനം പറയേണ്ടി വരുമെന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യം.